ദേവന്മാരും അസുരന്മാരുമായി നിരന്തരം യുദ്ധത്തിലേർപ്പെട്ടിരുന്ന കാലത്ത് തങ്ങളുടെ വിജയത്തിനായി ദേവകൾ ബൃഹസ്പതിയെ തങ്ങളുടെ ഗുരുവായി സ്വീകരിച്ചു. അതേസമയം തന്നെ ശുക്രാചാര്യരെ അസുരന്മാരും ഗുരുവായി സ്വീകരിച്ചു. ദേവന്മാരും അസുരന്മാരും നിരന്തരം യുദ്ധത്തിലേർപ്പെട്ടു. ദേവന്മാരെ അമ്പരപ്പിച്ചുകൊണ്ട് അസുരന്മാർ എന്നും ചെറുത്തുനിന്നു. ഒട്ടേറെ അസുരന്മാരെ ദേവന്മാർ കൊന്നുതള്ളി. എങ്കിലും അവരുടെ സൈന്യത്തിൽ ഒരു കുറവും കാണാനില്ലായിരുന്നു. ഇതിൻ്റെ രഹസ്യമെന്തെന്ന് അന്വേഷിച്ച ദേവന്മാർക്ക് മനസ്സിലായി ശുക്രമഹർഷിയാണ് അതിനു പിന്നിലെന്ന്. ശുക്രാചാര്യർ മൃതസഞ്ജീവനി മന്ത്രത്താൽ മരിച്ചു വീഴുന്ന ഓരോ അസുരനെയും വീണ്ടും ജീവിപ്പിച്ചു പോന്നു. ഇതിൽ ദേവന്മാർ നിരാശരായി. ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ നേടാൻ ദേവന്മാർ ആലോചിച്ച് ഒരു ഉപായം കണ്ടെത്തി. അവർ ബൃഹസ്പതിയുടെ പുത്രനായ കചനെ സമീപിച്ചു പറഞ്ഞു, അങ്ങ് ശുക്രാചാര്യരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തെ പ്രസാദിപ്പിച്ച് മൃതസഞ്ജീവനി മന്ത്രം എങ്ങനെയെങ്കിലും സ്വായത്തമാക്കണം. അങ്ങനെ ദേവകുലത്തെ രക്ഷിക്കണം. സുന്ദരനും ബുദ്ധിമാനുമായ കചൻ ആ അപേക്ഷ സ്വീകരിച്ച് ശുക്രാചാര്യരുടെ സമീപത്തേക്ക് യാത്രയായി. ശുക്രാചാര്യരുടെ ആശ്രമത്തിൽ ചെന്ന കചൻ താൻ ബൃഹസ്പതിയുടെ പുത്രനാണെന്നും അങ്ങയിൽ നിന്നും സകല ശാസ്ത്രങ്ങളും അഭ്യസിക്കുവാൻ വന്നതാണെന്നും വിനയത്തോടെ സത്യസന്ധമായി അറിയിച്ചു. അവൻ്റെ ആകർഷകമായ രൂപവും വിനയവും സത്യസന്ധതയും കണ്ട് പ്രീതനായ ശുക്രാചാര്യർ അവനെ ശിഷ്യനായി സ്വീകരിച്ചു. ഗുരുവിനെയും ഗുരുപുത്രിയായ ദേവയാനിയെയും പ്രീതിപ്പെടുത്തുന്ന കാര്യത്തിൽ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു പോന്നു. ആശ്രമത്തിലെ ജോലികളെല്ലാം, അതായത് കാലിമേയ്ക്കുക, വിറക് ശേഖരിക്കുക, ദേവയാനിക്ക് വേണ്ടി പൂജയ്ക്ക് പൂക്കൾ ശേഖരിക്കുക തുടങ്ങിയവയെല്ലാം അവൻ ചെയ്തു പോന്നു. അങ്ങനെ ശുക്രാചാര്യർക്ക് ശിഷ്യനായും ദേവയാനിക്ക് കൂട്ടുകാരനായും കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ അസുരന്മാർക്കിടയിൽ ഈ കാര്യത്തിൽ മുറുമുറുപ്പ് തുടങ്ങി. തങ്ങളുടെ ശത്രുപക്ഷത്തുള്ള ഒരുവൻ തങ്ങളുടെ ഗുരുവിനോടൊപ്പം വാഴുന്നത് അപകടമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. കചനെ ഏതു വിധേനയും വധിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ നിന്ന് പശുക്കൾ കചനെ കൂടാതെ തിരിച്ചു വന്നു. ഏറെ നേരമായിട്ടും കചനെ കാണുന്നില്ല. ദേവയാനി പരിഭ്രാന്തിയായി അച്ഛൻ്റെ അടുത്ത് ഓടിയെത്തി പറഞ്ഞു, കചൻ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അവൻ എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്. അവനെ രക്ഷിക്കണം. ശുക്രാചാര്യർ ഒരു നിമിഷം ധ്യാനനിമഗ്നനായി നിന്നിട്ട് കചനെ പേര് ചൊല്ലി ഉറക്കെ വിളിച്ചു.
ഉടൻ കാട്ടിൽ നിന്നും ചെന്നായ്ക്കളുടെ കോലാഹലം കേട്ടു തുടങ്ങി. തുടർന്ന് അവയുടെ ആർത്തനാദവും. ഉടനെ അതാ ഇരുളിൽ നിന്നും തിടുക്കത്തിൽ കചൻ നടന്നു വന്ന് ശുക്രാചാര്യരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ശുക്രാചാര്യർ ചോദിച്ചു. കചൻ പറഞ്ഞു, ഞാൻ ചമതപ്പുല്ലും വിറകും ചുമന്ന് പശുക്കളോടൊപ്പം വരുന്നതിനിടയിൽ ഒരു ആൽമരച്ചുവട്ടിൽ ഇരുന്ന് വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അസുരന്മാർ വന്ന് നീ ആരാണെന്ന് ചോദിച്ചു. ഞാൻ ബൃഹസ്പതിയുടെ പുത്രനും ശുക്രാചാര്യരുടെ ശിഷ്യനുമാണെന്ന് കേട്ടപ്പോൾ അവർ എന്നെ വെട്ടിനുറുക്കിക്കൊന്ന് കാട്ടിലെ ചെന്നായ്ക്കൾക്ക് എറിഞ്ഞുകൊടുത്തു. അങ്ങ് വിളിച്ചപ്പോൾ ഞാൻ ഉണർന്നു. ചെന്നായ്ക്കളുടെ വയറു പിളർന്ന് എൻ്റെ ശരീരഭാഗങ്ങൾ ഒന്നായി. അങ്ങനെ ഞാനിവിടെ എത്തിച്ചേർന്നു. മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയ കചൻ വീണ്ടും ഗുരുവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ആശ്രമത്തിൽ കഴിഞ്ഞു പോന്നു. കചൻ ജീവിച്ചത് കണ്ട അസുരന്മാർ അവനെ കൊല്ലാൻ മറ്റൊരവസരത്തിനായി കാത്തിരുന്നു. വീണ്ടും ഒരു സന്ധ്യയ്ക്ക് ദേവയാനിക്ക് വേണ്ടി പൂവിറുക്കാൻ പോയ കചനെ കാണാതായി. ദേവയാനി ആർത്തലച്ച് ശുക്രാചാര്യരെ സമീപിച്ചു. കചനെ അവർ കൊന്നു അച്ഛാ എന്ന് വിലപിച്ചു. ശുക്രാചാര്യർ വീണ്ടും മൃതസഞ്ജീവനി മന്ത്രം ജപിച്ച് കചനെ വിളിച്ചു. കചൻ എവിടെ നിന്നോ വിളി കേട്ടു. താമസിയാതെ തിരിച്ചെത്തി. തിരിച്ചെത്തിയ കചൻ പറഞ്ഞു, കാട്ടിൽ പൂവറുത്തുകൊണ്ടിരുന്ന എന്നെ അസുരന്മാർ കൊന്നുകളഞ്ഞു. എൻ്റെ ശരീരം അവർ അരച്ചു കലക്കി കടലിൽ തള്ളി. ഗുരു, അങ്ങ് വിളിച്ചപ്പോൾ ഞാൻ വീണ്ടും ഉണർന്നു. രണ്ടാമത്തെ ശ്രമവും പരാജയപ്പെട്ട അസുരന്മാർ കൂടിയാലോചിച്ച് കചൻ ഒരു കാരണവശാലും ഇനി ജീവിക്കാതിരിക്കാൻ ബുദ്ധിപൂർവം ഒരു പദ്ധതി തയ്യാറാക്കി. അങ്ങനെ മൂന്നാമതൊരിക്കൽ കചനെ കാണാതായി. അന്തിമയങ്ങിയപ്പോൾ കചനെ കൂടാതെ പശുക്കൾ ആലയിലേക്ക് തിരിച്ചു വരുന്നത് കണ്ട ദേവയാനിക്ക് കചൻ വീണ്ടും അപകടത്തിൽപ്പെട്ടെന്ന് മനസ്സിലാക്കി അച്ഛൻ്റെ അടുത്തേക്ക് ഓടിയെത്തി പറഞ്ഞു, അച്ഛാ, അവർ കചനെ വീണ്ടും കൊന്നുകളഞ്ഞു. മകളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ശുക്രൻ മന്ത്രം ജപിച്ചു. കചനെ വിളിച്ചു. പക്ഷേ കചൻ വന്നില്ല. അത്ഭുതത്തോടെ ശുക്രൻ വീണ്ടും വീണ്ടും വിളിച്ചു. അപ്പോൾ ശുക്രന്റെ ഉദരത്തിനുള്ളിൽ നിന്ന് കചൻ പതുക്കെ മറുപടി നൽകി, ഗുരു, ഞാൻ അങ്ങയുടെ ഉള്ളിലാണ്. കോപത്തോടെ ശുക്രൻ ചോദിച്ചു, എങ്ങനെ നീ എൻ്റെ ഉള്ളിലായി? കചൻ പറഞ്ഞു, അവർ എന്നെ വീണ്ടും കൊന്നു. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് എല്ലാം ഓർക്കാൻ കഴിയുന്നുണ്ട്. അവർ എൻ്റെ ശരീരം വറുത്തുപൊടിച്ച് മദ്യത്തിൽ കലക്കി അങ്ങേക്ക് നൽകി. ഞാനിതാ അങ്ങയുടെ ഉള്ളിൽ ഉണർന്നിരിക്കുന്നു.
ഇനി എന്താണ് ചെയ്യാൻ കഴിയുക? ഇത് കേട്ട ശുക്രൻ മകളോട് പറഞ്ഞു, കചൻ ജീവിക്കണമെങ്കിൽ ഞാൻ മരിക്കണം. ദേവയാനി പറഞ്ഞു, അച്ഛനും കചനും എനിക്ക് പ്രാണനെ പോലെയാണ്. രണ്ടുപേരെയും എനിക്ക് വേണം. നിങ്ങളില്ലാതെ ഞാനും ജീവിച്ചിരിക്കില്ല. ശുക്രാചാര്യർ അല്പമൊന്നാലോചിച്ചു. ഒരു വഴി കണ്ടെത്തി. ഉദരത്തിലുള്ള കചന് ശുക്രാചാര്യർ മൃതസഞ്ജീവനി മന്ത്രം ഉപദേശിച്ചു. മന്ത്രം ഗ്രഹിച്ച കചൻ ഗുരുവിൻ്റെ ഉദരം പിളർന്ന് പുറത്തു വന്നു. മരിച്ചു വീണ ശുക്രനെ ഉടൻ തന്നെ മന്ത്രശക്തിയാൽ ജീവിപ്പിച്ചു. ദേവയാനി സന്തോഷം കൊണ്ട് അച്ഛനെ ആലിംഗനം ചെയ്തു. കചൻ ശുക്രനെ നമസ്കരിച്ചു പറഞ്ഞു, ഗുരു, അങ്ങയുടെ കാരുണ്യത്താൽ എനിക്ക് ജീവനും വിദ്യയും കിട്ടിയിരിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹം എനിക്ക് എന്നും ഉണ്ടാകണം. അസുരന്മാരുടെ ഈ നീചകർമ്മത്തിൽ കോപാകുലനായ ശുക്രൻ താൻ മദ്യപിച്ചതിനാലാണല്ലോ ഈ ആപത്ത് സംഭവിച്ചതെന്നോർത്ത് ദുഃഖിതനായി ഇങ്ങനെ ശപിച്ചു. ബ്രാഹ്മണർ മദ്യം കുടിക്കാൻ പാടില്ല എന്ന് ഞാൻ വിധിക്കുന്നു. മദ്യപിക്കുന്ന ബ്രാഹ്മണൻ ധർമ്മം വെടിഞ്ഞ് ബ്രഹ്മഹത്യാപാപം ഏറ്റതുപോലെ നിന്ദ്യനായിത്തീരും. ഞാൻ വിധിച്ച ഈ മര്യാദ ഈ ലോകത്തിലും ദേവലോകത്തിലും ഉള്ളവരെല്ലാം കേട്ടുകൊള്ളുക. ശുക്രാചാര്യർ അസുരന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ മണ്ടത്തരത്തിൻ്റെയും പാപകർമ്മങ്ങളുടെയും ഫലം മൂലം കചൻ മൃതസഞ്ജീവനി മന്ത്രം നേടി എനിക്ക് തുല്യനായിത്തീർന്നു. മനസ്സ് തളർന്ന് അസുരന്മാർ മടങ്ങി. വിദ്യാഭ്യാസം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറായ കചനെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ദേവയാനി തടഞ്ഞു. അവൾക്ക് കചനെ പിരിയുന്ന കാര്യം ചിന്തിക്കാൻ പോലുമായില്ല. തന്നെ വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കാൻ അവൾ കചനെ നിർബന്ധിച്ചു. കചൻ പറഞ്ഞു, എനിക്ക് ഗുരുവായ ശുക്രാചാര്യർ എങ്ങനെയോ അങ്ങനെ തന്നെയാണ് നീ എനിക്ക്. അദ്ദേഹത്തിൻ്റെ വയർ പിളർന്ന് വീണ്ടും ജന്മം ലഭിച്ച എനിക്ക് നീ സഹോദരിയുടെ സ്ഥാനത്ത് വരും. ഞാൻ യാത്ര പറയുന്നു. നീ എനിക്ക് സഹോദരിയും ഗുരുവുമാണ്. കോപവും നിരാശയും ബാധിച്ച ദേവയാനി കചനെ ശപിച്ചു. കച, നീ പഠിച്ച വിദ്യ നിനക്ക് ഫലിക്കാതെ പോകട്ടെ. കചൻ ശാന്തനായി പറഞ്ഞു, നീ എനിക്ക് ഗുരുപുത്രിയായതിനാലും ഗുരു ആവശ്യപ്പെടാത്തതുകൊണ്ടുമാണ് ഞാൻ നിന്നെ സ്വീകരിക്കാത്തത്. കുറ്റമൊന്നും ചെയ്യാത്ത എന്നെ നീ ശപിച്ചിരിക്കുന്നു. എൻ്റെ വിദ്യ നിഷ്ഫലമാവില്ല, എനിക്ക് പ്രയോഗിക്കാനാവും. ഞാനും നിന്നെ ശപിക്കുന്നു. നിന്റെ കുലത്തിൽപ്പെട്ട ഒരുവനോ ഒരു ബ്രാഹ്മണകുമാരനോ നിന്നെ വിവാഹം ചെയ്യാതെ പോകട്ടെ. കചൻ സ്വർഗത്തിലേക്ക് മടങ്ങി. ദേവന്മാർ അവനെ ആഹ്ലാദത്തോടെ സ്വീകരിച്ചു. മൃതസഞ്ജീവനി മന്ത്രം ദേവന്മാർക്ക് പകർന്നു നൽകി കചൻ അങ്ങനെ ദേവലോകത്ത് വാണു.
ദേവയാനിയുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവയൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. നന്ദി, നമസ്കാരം.